തിരുവനന്തപുരത്ത് വെടിവയ്പുണ്ടായതുമായി ബന്ധപ്പെട്ടാണ് തർക്കത്തിനിടെ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചു എന്നതായിരുന്നു സംഭവം. തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് രാവിലെ ഇത്തരത്തിലുള്ള ഒരു വാർത്ത വന്നത്. വള്ളക്കടവ് സ്വദേശിനി ഷൈനിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊറിയർ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വെടിവയ്പിൽ കലാശിച്ചത് എന്നതാണ് സൂചന. വിജിൻ ചേരുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വിജിൻ, ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സ്ഥിരീകരണങ്ങൾ, വിശദാംശങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നുണ്ടോ?
കാവ്യ, DCP ഉൾപ്പെടെയുള്ളവർ എത്തി ഇപ്പോൾ വിശദമായ പരിശോധന ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത വീടുകളിൽ ഒന്നും CCTV ഇല്ല. പക്ഷേ രണ്ട് വീടിനപ്പുറം ഉള്ള ഒരു ഫ്ലാറ്റിൽ CCTV ദൃശ്യങ്ങൾ ഉണ്ട്. അതുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒരു എക്സ്പ്രസോ എന്ന കാറിൽ, ഒരു സിൽവർ കളർ കാറിൽ ആണ് ഈ ഒരു സ്ത്രീയാണ് എത്തിയത്. അവർ വാഹനം തൊട്ടടുത്ത ഒരു ഫ്ലാറ്റിന് അടുത്തായി പാർക്ക് ചെയ്ത ശേഷം ഇങ്ങോട്ട് നടന്നു വരികയും മുഖം മറച്ച രീതിയിൽ ഇവിടെ എത്തി ഒരു കൊറിയർ ഉണ്ട് എന്ന് പറയുകയും കൊറിയർ ഒപ്പിടാൻ എന്ന വ്യാജേന ഈ ഷിനി എന്ന പെരുന്താനി സ്വദേശിയെ വിളിച്ച് പുറത്തേക്കിറക്കുകയും രണ്ട് തവണ എയർഗൺ ഉപയോഗിച്ച് വെടിവെച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അയൽവാസികളും ഒപ്പം തന്നെ പോലീസും ഒക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും വിശദമായ പരിശോധന ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷിനി ഇപ്പോൾ കിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രായമായിട്ടുള്ള അച്ഛനും അതുപോലെ തന്നെ ബന്ധുക്കളും ഒക്കെ ആയിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായത്. എയർഗൺ ഉപയോഗിച്ചാണ് വെടി ഉതിർത്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം നമുക്ക് ഈ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്ത് വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഒരു പ്രധാനപ്പെട്ട ഈ പേട്ടയിലെ ഈ ഭാഗം എന്ന് പറയുന്നത് ഒരു വീടുകൾ ഒക്കെ അടുത്തടുത്തായി ഉള്ള ഒരു പ്രദേശമാണ്. VVIP ഉൾപ്പെടെയുള്ള ആളുകൾ ഒക്കെ താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. DYSPയുടെ വീട് തൊട്ട് അപ്പുറത്ത് തന്നെയുണ്ട്. ഒപ്പം തന്നെ അങ്ങനെ പ്രധാനപ്പെട്ട സമൂഹത്തിൻ്റെ മുൻനിരയിലൊക്കെ ഉള്ള ആളുകൾ താമസിക്കുന്ന ഒരു ഭാഗമാണ്. എന്താണ് ഈ ഇത്തരത്തിൽ ഒരു അക്രമത്തിലേക്ക് നയിച്ചത് എന്ന കാരണം നിലവിൽ ഇതുവരെ വ്യക്തമല്ല. പക്ഷേ എന്തോ ഒരു ദുരൂഹത ഇതിനകത്ത് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിൽ എന്താണ് ഇതിൻ്റെ കാരണം എന്നത് കണ്ടെത്താനുള്ള ഒരു നീക്കമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നിപ്പോൾ നടക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവർ എത്തി വിശദമായ പരിശോധനയും ഒപ്പം തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു കാരണം ഇതിന് പിന്നിൽ ഉണ്ടോ എന്നത് ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിശദമായ മൊഴി ഉൾപ്പെടെ ബന്ധുക്കളിൽ നിന്നൊക്കെ പോലീസ് നിലവിൽ ശേഖരിച്ചിട്ടുണ്ട്.
ശരി വിജിൻ, എന്തായാലും ഇപ്പോൾ ഈ സംഭവത്തിന്റെ ദുരൂഹത നീക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് പോലീസ്. വ്യാപകമായി ഇപ്പോൾ പരിശോധന, ഒരു സ്ത്രീയാണ് എത്തിയത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ വിജിൻ പങ്കുവയ്ക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ, സ്ഥിരീകരിച്ച വിവരങ്ങൾ അത് പോലീസ് അല്പസമയത്തിനകം കൈമാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.